ഹൈന്ദവ സമുദായങ്ങളെ പരസ്പരം അകറ്റി, ഹൈന്ദവ മതത്തിലെ വിവിധ സമുദായങ്ങളെ പരസ്പരം അകറ്റുന്ന തന്ത്രപരമായ നീക്കവും ഇങ്ങനെയെല്ലാം നടത്തിയിട്ട് ഇവരെ കോ കോർണർ ചെയ്യാനുള്ള നീക്കവും കേരളത്തിൽ നടക്കുന്നുണ്ട്. ഹിന്ദുക്കൾ ഭൂരിപക്ഷമായതുകൊണ്ട് ഹിന്ദുക്കളിത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. തിരിച്ചറിയുന്നില്ല, ആ പ്രശ്നം നമ്മൾ ഭൂരിപക്ഷമാണല്ലോ, നമ്മൾ ഒരുമിച്ച് തീർന്നല്ലോ, പക്ഷേ നിങ്ങൾ ഒരുമിക്കില്ലല്ലോ, നിങ്ങൾ ഒരുമി ഒരിക്കലും ഒരുമിക്കില്ലെന്നാണല്ലോ ഇവർ ആഗ്രഹിക്കുന്നത്. അതിവിടെ കുറച്ച് കാലമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഉദാഹരണമായിട്ട് അടുത്തിടെ ഒരു രണ്ട് മാധ്യമ വിശാരദ ഇന്ന് ചർച്ച ചെയ്യുകയാണ്, കേരളത്തിൽ ഈഴവർ ഇത്ര ശതമാനം, ഈഴവ ഈഴവരിൽ ഇത്ര ശതമാനം മിനിസ്റ്റർ എം എൽ എമാരൊക്കെ, ഈഴവരുടെ സ്ഥിതി മെച്ചപ്പെട്ടിരുന്നു. നായന്മാർ മുമ്പ് പതിനെട്ട് ശതമാനമായിരുന്നു, പക്ഷേ നാൽപ്പത് ശതമാനം ഇപ്പം കുറഞ്ഞു വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷം. ക്രിസ്ത്യാനികൾ പണ്ട് ഒരു ഇരുപത് ശതമാനം ഉണ്ടായിരുന്നു, ഇന്ന് പതിനെട്ട് ശതമാനം, ഏതാണ്ട് ഇരുപത് ശതമാനം മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റി വളരെ പിന്നിലായിരുന്നു, ഇപ്പം കൂടി വന്നിട്ടുണ്ട്. എന്നിട്ട് അവസാനം പറഞ്ഞു വെക്കുന്നത് വെച്ചാൽ ഈഴവനും മുസ്ലിമും ചേർന്ന് ഈഴവ മുസ്ലിം അംഗസംഖ്യ കൂടുതലാണ്, എന്നാൽ രാഷ്ട്രീയ മേധാവിത്വം ക്രിസ്ത്യൻ ക്രിസ്ത്യൻ എന്ന് പറയുമ്പോൾ സിറിയൻ ക്രിസ്ത്യൻ എന്ന് പറയണം കേട്ടോ, അത് ഉള്ളിലവർ പറഞ്ഞ ഉദ്ദേശം സിറിയൻ ക്രിസ്ത്യൻ നായർ ബെൽറ്റിനാണ്.
ഓക്കെ.
അപ്പോൾ എന്താ വെച്ചാൽ ഈ ഭൂരിപക്ഷ സമുദായത്തെ രണ്ടായി പകുക്കുക, ഈഴവരെ പിടിച്ച് മുസ്ലിംസിൻ്റെ കൂടെ കൂട്ടുക, നായരെ പിടിച്ച് ക്രിസ്ത്യാനീൻ്റെ കൂടെ കൂട്ടുക. അപ്പോൾ ഇത് രണ്ടിലും മൊത്തം അപ്പോൾ അപ്പം നിങ്ങൾ അംഗബലം എടുത്ത് നോക്കിയാൽ ഈ ഹിന്ദു രണ്ടാമതായിട്ടേ വരുള്ളൂ, ഏതാണ്ട് ഈ രണ്ട് ഗ്രൂപ്പിൽ ഏതാണ്ട് രണ്ടാമത് തുല്യരായിട്ടേ വരുള്ളൂ. അപ്പോൾ ഈ അംഗബലം കൊണ്ടുള്ള ഗുണം ആർക്ക് കിട്ടാതെ പോകും? ഹിന്ദുവിന് കിട്ടാതെ പോകും. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഒരു കൂട്ടർ വെള്ളാപ്പള്ളിനോട് പറയും, ഈ സംവരണമൊക്കെ നമുക്ക് ഭയങ്കര പ്രശ്നം കേട്ടോ, കാരണം നമ്മൾ ഒരുമിച്ച് നിൽക്കണം, ആഫ്റ്റർ ഓൾ കയ്യിൽ കിട്ടുന്ന പൈസയും പൈസയ്ക്ക് കാരണമായിട്ട് ജോലികളൊക്കെ ആണല്ലോ പ്രധാനം. അപ്പം പിന്നെ ഈ എസ് എൻ ഡി പി എന്ന് വെച്ചാൽ ബേസിക്കലി അല്ല ഒരു വിഭാഗം എന്ന് വെച്ചാൽ കച്ചവടക്കാരുടെ കമ്മ്യൂണിറ്റിയാണ്, ഇന്ത്യൻ ട്രേഡേഴ്സിൻ്റെ വൈശ്യത്തീയന്മാർ എന്നൊക്കെ പറയുന്നത് കച്ചവടക്കാരുടെ. അപ്പോൾ നോക്കുമ്പോൾ ആ ശരിയാണല്ലോ എന്ന് വിചാരിക്കും. അപ്പുറത്ത് ഈ ക്രിസ്ത്യൻസിനെ ഉപയോഗിച്ചുകൊണ്ട് നായന്മാരോട് പറയും, നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമ്മളെ കാര്യം നടക്കും കേട്ടോ, സംവരണം ശരിയാവില്ല. ഇതായിരുന്നു പരിപാടി. അപ്പോൾ ഇവരെ കയ്യിലൊക്കെ പൈസയുണ്ട്, അധികാരമൊക്കെ ഉള്ള ആളുകളായതുകൊണ്ട് ഹിന്ദുക്കൾ പൊതുവെ ഈ രണ്ട് സമുദായക്കാരെയും വളരെ കൂളായിട്ട് പണ്ടേ വെൽ രണ്ട് കൂട്ടരും welcome ചെയ്യുകയും കൂടെ ഇരുത്തുകയും, ഹിന്ദുക്കൾ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ഹിന്ദുക്കളെന്ന് വെച്ചാൽ രാജഭരണമുള്ള സമയത്ത് ഇവർക്കൊക്കെ രണ്ടാം ഏറ്റവും ബഹുമാനപ്പെട്ട പ്രമുഖമായ രണ്ടാം സ്ഥാനക്കാർ എന്നാൽ നായർക്ക് തുല്യമായ പദവി കൊടുക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് ഇപ്പോഴും അതിൻ്റെ ഒരു ആലസ്യം ഹിന്ദുവിനുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ അങ്ങ് പോയിക്കോളൂ. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ പുതിയ ടെക്നോളജിയുടെയും പുതിയ കാലഘട്ടത്തിൻ്റെയും വരവോട് കൂടിയിട്ട് ഹിന്ദുവിൻ്റെ വീടുകളും ഈ ടി വി ഫോണൊക്കെ വളരെ ഓപ്പണാണ്.
ഓക്കെ.
ഓപ്പണായ പ്രശ്നമല്ല, മുസ്ലിം ക്രിസ്ത്യൻ വീടുകളൊക്കെ അങ്ങനെ തന്നെ. പക്ഷേ മുസ്ലിംസിനും ക്രിസ്ത്യൻസിനും ഒരരിപ്പയുണ്ട്, മതത്തിൻ്റെ കൃത്യമായ അരിപ്പയുണ്ട്. മദ്രസുകൾ, വേദപഠന ക്ലാസ്സുകൾ, വെള്ളിയാഴ്ചയുള്ള ഗെറ്റ് ടുഗെദറുകൾ, ഞായറാഴ്ചയുള്ള ഗെറ്റ് ടുഗെദർ ഗെറ്റ് ടുഗെദറുകൾ, കുടുംബ സംഗമങ്ങൾ, അങ്ങനെ പലതുമുണ്ട്. ഇതൊന്നും ഹിന്ദുവിനില്ല. ഹിന്ദു പോറസാണ്, മറ്റേ സ്ട്രോങ് ആണ്. ഈ പോറസായ ഹിന്ദുവിന് വളരെ എളുപ്പം എന്ത് എന്താ എന്ത് ചെയ്യാൻ പറ്റും? സ്വാധീനിക്കാനും മാറ്റാനും പറ്റും.
അപ്പോൾ ആ പാടെ ഹിന്ദുവിൻ്റെ കയ്യിലുള്ള സാധനം കേരളത്തിൽ ഈ സാമുദായിക സംഘടനകളാണ്. അവരെ നിങ്ങളെ കൊണ്ട് വെറുപ്പിക്കുകയും ചെയ്യും. അവർ സെക്കുലർ, അവർ അവരുടെ പിന്നെ ന്യായമായ ആവശ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്തിരി മന്ത്രി വേണം, അല്ലെ താക്കോൽ സ്ഥാനം വേണം എന്നൊക്കെ ന്യായമായ കാര്യങ്ങൾ അവർ പറഞ്ഞു. താക്കോൽ സ്ഥാനം വേണം ന്യായമായി പറയാൻ കാരണം രമേശ് ചെന്നിത്തല അന്ന് ഒഴിവാക്കാൻ കാരണം അത് S N D P N S S ബന്ധമുള്ള ആളായതുകൊണ്ടാണ്. അത് അയോഗ്യതയായി മാറി. അതപ്പോൾ ഇടപെടണമല്ലോ. അതിന് എന്നെ അങ്ങനെയുള്ള സ്നേഹം കൊണ്ടല്ല, എൻ എസ് എസ് ബന്ധമുള്ള നായർ എം എൽ എ ആയതുകൊണ്ടാണ്.
ഓക്കെ.
അപ്പം പിന്നെ ഇടപെട്ടല്ലേ പറ്റുള്ളൂ. നിങ്ങൾ കാരണം ഞാൻ അയോഗ്യനാണ്, നിങ്ങൾക്ക് എന്നോട് സ്നേഹം നിങ്ങൾ ഇടപെടും, അല്ല നിങ്ങൾ കാരണമാണെങ്കിൽ. അതാണ് സംഭവം. അപ്പം അങ്ങനെ ഇവരെന്തെങ്കിലും പറയുമ്പോൾ ഇവരെ വർഗീയവാദികൾ, മത എന്താണ് മതഭ്രാന്തന്മാർ എന്ന രീതിയിലൊക്കെ മുദ്ര. ആരാണ് ഏറ്റവും വലിയ മതഭ്രാന്തന്മാർ? ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ നടക്കുന്നവൻ, ഇവിടെ നിന്ന് പിന്നെ ഹിന്ദുക്കളെ മതമാറ്റം നടത്തുന്നവൻ, എന്നൊക്കെ ഇവരെ ഇവരെ പിടിച്ച് ഇവരെ ഒരു അറക്കുന്ന ജീവിയായിട്ട് ഇപ്പോൾ വെള്ള വെള്ളാപ്പള്ളീനെ അറക്ക അറക്കപ്പെടേണ്ട വെറുക്കപ്പെടേണ്ട ആളാണ് നിങ്ങളെ കൊണ്ട് ഫീൽ ചെയ്യിപ്പിക്കും. ഒരു നായരെ കൊണ്ട് എന്ത് ചെയ്യും? സുകുമാരൻ നായർ സാറിനോട് അടുക്കാനേ പാടില്ല എന്ന് ഫീൽ ചെയ്യിപ്പിക്കും. എന്നിട്ട് എന്നിട്ട് ഇവരെ അടുക്കുന്നത് ആര് ആരുമായിട്ട് അടുക്കുന്നത്? ഇഫ്താർ സംഗമങ്ങളിൽ ഇസ്ലാമിക് ബ്രദർഹുഡൊക്കെ ആയിട്ട് ബന്ധമുള്ള സംഘടനകളുണ്ട് കേരളത്തിൽ, ജമാഅത്ത് ഇസ്ലാമി പോലെ. അവരെ പരിപാടിക്കൊക്കെ പോയി അവരെ നേതാക്കന്മാരെ ഭയങ്കര സംഭവമാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ മതപരിവർത്തനം നടത്തുന്ന അമേരിക്കയിൽ നിന്ന് ഫണ്ടുണ്ട് ടീംസ് ഉണ്ട്, അവരുമായിട്ട് അവരെ വേദി അവർ ഭയങ്കര സംഭവം, അവർ വലിയ ബിസിനസ്സുകാർ, ഭയങ്കര എന്താണ് ഫിലാന്ത്രോപ്പിസ്റ്റുകൾ. ഇതിലും വലിയ philanthropist N S S S N D P ഒക്കെ ചെയ്യുന്നുണ്ട്. ആരും അവർ വന്നിട്ട് നടക്കാറില്ല. എൻ എസ് എസ് ഒന്നും ഒരു കാര്യം വന്നിട്ട് നടക്കാറില്ല. മനസ്സിലായില്ലേ? ഇതൊന്നുമില്ല. അങ്ങനെ നിങ്ങളുള്ളിൽ തന്നെ നിങ്ങളെ സംരക്ഷിക്കുന്നവരെ നിങ്ങളെ ശത്രുക്കളായി കാണിക്കുക, നിങ്ങളെ ഹൈജാക്ക് ചെയ്യുക. അടുത്ത ടാർഗറ്റ് ഇത് കണ്ട് വളരുന്ന നിങ്ങളുടെ മക്കൾക്ക് ഇവരോടൊക്കെ വിരോധമായിരിക്കും, ഇവരെ അവരെ സഞ്ചിയിലാക്കാനും പറ്റും.